എത്തിച്ചേർന്ന അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA, Irikkur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി പി ഫാത്തിമ, സാംസ്കാരിക പ്രഭാഷകനും ഗാനരചയിതാവുമായ രമേശ് കാവിൽ എന്നിവരെ ഹാർദവപൂർവ്വം ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നവീകരിച്ച കെട്ടിടോദ്ഘാടനത്തിന്റെ നാടമുറിക്കൽ കർമ്മം നടക്കുകയാണ്. 1917 19-ന് അലഹബാദിലെ ആനന്ദ് ഭവനിൽ ജനിച്ചത് മുതൽ 1984 ഒക്ടോബർ 31-ന് രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയാകുന്നതുവരെ തീക്ഷ്ണമായ ജീവിത വഴിയിലൂടെ സഞ്ചരിച്ച, രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി ജീവിച്ച ഇന്ദിരാ പ്രിയദർശിനിയുടെ നാമധേയത്തിൽ സ്ഥാപിതമായ പ്രിയദർശിനിയുവക് സെന്റർ&ദർശനഗ്രന്ഥാലയത്തിന്റെ നവീകരിച്ച കെട്ടിടോദ്ഘാടനം നടക്കുകയാണ്. ഈ കെട്ടിടോദ്ഘാടന വേളയിൽ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും ഗ്രന്ഥാലയത്തിന്റെ സംഘാടക സമിതിക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. 1974-ൽ
ഞാൻ നേരത്തെ
കെട്ടിടത്തിൽ ആരംഭിച്ച് ഇന്ന് ആലമുക്കിലെ ഒരു നില കെട്ടിടത്തിലേക്കുള്ള യാത്ര അനേകം മനുഷ്യരുടെ ത്യാഗത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും കൂടിയാണ്.
ഒന്ന് സൈഡ്, ഒന്ന് കുറച്ച് ഗ്യാപ്പ് ഇടണേ.
ആദ്യമായി വേദിയിൽ ചേടിച്ചേരിയിലെ കുരുന്നുകുട്ടികളുടെ, ചേടിച്ചേരി അംഗൻവാടിയിലെ കുരുന്നുകുട്ടികളുടെ സംഘഗാനമാണ്. സംഘഗാനം ആലപിക്കുന്നത് അനവകൃഷ്ണ, മാനവകൃഷ്ണ, അയാൻ രഞ്ജിത്ത്, ആദികേഷ്, അയാൻ, വൈദിക്, ആരുഷ്, നൈറ്റിൽ ബോൾ ബെസി, സാൻവി, അൻവിക, എസ ഫാത്തിമ, ഷെൻസ, ഏക്ത രാജേഷ്, ആയിഷ കെൻസ, യാമി ലക്ഷ്മി, ഇമയ എന്നീ കുരുന്നു കൂട്ടുകാരാണ്.
ഒന്നും വേണ്ട.
ആദ്യമായി നമുക്ക് സമ്മാനിക്കുന്നത്. ചേടിച്ചേരി അംഗൻവാടിയിലെ കുരുന്നു കൂട്ടുകാരായ.